നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
യുഎഇയിലെ സാഹിത്യ സാംസ്കാരിക കൂട്ടായ്മയായ അക്ഷരക്കൂട്ടത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ കവിത, കഥാ, ലേഖന മത്സര വിജയികളെ പ്രഖ്യാപിച്ചു.
യുഎഇയിലെ സാഹിത്യ സാംസ്കാരിക കൂട്ടായ്മയായ അക്ഷരക്കൂട്ടത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ കവിത, കഥ, ലേഖന മത്സര വിജയികളെ പ്രഖ്യാപിച്ചു. ഫിറോസ് വാടാനപ്പള്ളി കവിതാ പുരസ്കാരം ഒന്നാം സ്ഥാനം അക്ബർ അണ്ടത്തോട് എഴുതിയ നാദൂർ എന്ന കവിതക്കാണ്. അനീഷ പിയുടെ വീടുമാറൽ രണ്ടാം സ്ഥാനം നേടി. സോമൻ കരിവള്ളൂർ കഥാപുരസ്കാരം ഒന്നാം സ്ഥാനം അനൂപ് കുമ്പനാട്ടിന്റെ പങ്ക് മാർക്ക് നേടിയപ്പോൾ സുബിൻ സോമൻ എഴുതിയ പൊന്തക്ക് രണ്ടാം സ്ഥാനം ലഭിച്ചു. വി.എം. സതീഷ് ലേഖന പുരസ്കാരം ഒന്നാം സ്ഥാനം ഡോക്ടർ ദീപേഷ് കരിമ്പുരക്ക് ലഭിച്ചു. രണ്ടാം സ്ഥാനം റീന സലീമിനാണ് ലഭിച്ചത്.
സിൽവർ ജൂബിലി കഥാ കവിതാ ലേഖന മത്സരത്തിന്റെ വിധിയാണ് ഇവിടെ പ്രസ്താവിച്ചത്. അടുത്ത ഘട്ടം നോവൽ പുരസ്കാരമാണ്. അതിന്റെ അവസാന തീയതി, എൻട്രിയുടെ അവസാന തീയതി ജൂൺ 30-ാം തീയതിയാണ്.
ഈ വിജയികൾക്കുള്ള സമ്മാനദാനം, സിൽവർ ജൂബിലിയുടെ ഉദ്ഘാടനം വരുന്ന ജൂൺ 9 ഞായറാഴ്ച 6 മണിക്ക് ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ വെച്ച് മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി സച്ചിദാനന്ദൻ മാഷ് നിർവഹിക്കുകയാണ്. ആ വേദിയിൽ വെച്ചുകൊണ്ടാണ് ഈ മൂന്ന് മത്സര വിജയികൾക്ക്, അതായത് ഓരോ വിഭാഗത്തിലും ഒന്നും രണ്ടും സമ്മാനങ്ങളുണ്ട്, അവർക്ക് മൊമെന്റോ, ക്യാഷ് അവാർഡ്, പ്രശസ്തി പത്രം, ഇത് മൂന്നും സച്ചിദാനന്ദൻ മാഷ് നൽകുന്നതായിരിക്കും.